ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സംബന്ധിച്ച് പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കവേ സർക്കാരിനെ വലിയ തോതിൽ വിമർശിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഹൈക്കോടതിയിൽ ഇന്ന് നടന്നത്? അതൊന്ന് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. സർക്കാർ സർക്കാരിൻ്റെ നിലപാടും ഇക്കാര്യത്തിലുള്ള പരിമിതികളും വിശദീകരിക്കുകയാണ് ഉണ്ടായത്. അത് കോടതി തള്ളിക്കളഞ്ഞിട്ടില്ല. അത് മുഖവിലക്കെടുത്ത് തന്നെയാണ് ആ റിപ്പോർട്ട് നേരിട്ട് പരിശോധിക്കാം എന്ന് കോടതി തീരുമാനിച്ചത്. ഒപ്പം ഇതിൽ നിയമപരമായി ചെയ്യാൻ കഴിയുന്നത് എന്താണ് എന്ന് വിശ വിശദമാക്കുന്ന ഒരു സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഒരു റിപ്പോർട്ടായി നൽകാൻ കോടതി സർക്കാരിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തലിയ വലിയ വിമർശനമൊന്നും കോടതിയുടെ ഭാഗത്ത് നിന്ന് സർക്കാരിനെതിരെ ഉണ്ടായിട്ടില്ല. പക്ഷേ കോടതി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ റിപ്പോർട്ട് വളരെ ഗൗരവതരമായൊരു കാര്യമാണ്. ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ്, സമൂഹത്തെ ബാധിക്കുന്ന ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ അത് പരിഗണിക്കപ്പെടേണ്ടതാണ് എന്ന് കോടതി വിലയിരുത്തി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അത് സർക്കാരിനെതിരെയല്ല. കാരണം സർക്കാർ അക്കാര്യത്തിൽ എന്താണ് ഈ ഈ റിപ്പോർട്ട്, എന്തിനാണ് ഈ കമ്മിറ്റിയെ നിയോഗിച്ചത് എന്നതടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും അഡ്വക്കേറ്റ് ജനറൽ നേരിട്ട് കോടതിയിൽ ഹാജരായി വിശദീകരിക്കുകയും ചെയ്തു. സർക്കാർ പറഞ്ഞത് എങ്ങനെയാണ്? ഇതൊരു ജുഡീഷ്യൽ കമ്മീഷനല്ല, ഇതൊരു ജുഡീഷ്യൽ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി മുമ്പാകെ ചില ആളുകൾ ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന് രഹസ്യ സ്വഭാവമുള്ളതുമുണ്ട്, ഇല്ലാത്തതുമുണ്ട്. ആ കാര്യങ്ങൾ സംബന്ധിച്ചൊരു തുടർ നടപടികൾക്ക് ഇപ്പോൾ ചില പരിമിതികളുണ്ട്. സാധ്യമാകുന്നത് സർക്കാർ ചെയ്തു വരികയുമാണ്. ക്രിമിനൽ കേസ് എടുക്കുന്നത് സംബന്ധിച്ച് തുടർ നടപടികളുടെ പരിമിതി എന്താണ് എന്ന് അഡ്വക്കേറ്റ് ജനറൽ വിശദീകരിച്ചു. കാരണം ഇതിൽ ആരെങ്കിലും പരാതിക്കാരനായി രംഗത്തെത്തിയിട്ടില്ല, പരാതി നൽകാൻ ആരും തയ്യാറായിട്ടുമില്ല. ഒന്ന്. രണ്ടാമത്, ഈ ഈ ഇതിൽ പേര് പരാമർശിക്കപ്പെടുന്ന വ്യക്തികളുടെ അല്ലെങ്കിൽ കുറ്റാരോപിതരുടെ വിവരങ്ങളൊന്നും പേരുകളോ വിവരങ്ങളോ സർക്കാരിൻ്റെ കൈവശമില്ല. കാരണം അത് മായ്ച്ച് മറച്ചാണ് കമ്മീഷൻ റിപ്പോർട്ടായി സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആര് എവിടെ വെച്ച് എപ്പോൾ എന്ത് കുറ്റകൃത്യം നടത്തി എന്ന് സർക്കാരിൻ്റെ കൈവശം ഇപ്പോൾ യാതൊരു വിവരവുമില്ല. ചില കുറ്റകൃത്യങ്ങൾ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട്, അത് സ്ത്രീകൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണ് എന്നത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതാണ് റിപ്പോർട്ടിൻ്റെ കണ്ടൻറ്റ്. പക്ഷേ കുറ്റകൃത്യം, ഒരു ക്രിമിനൽ കേസെടുക്കാൻ ആവശ്യമായ വിവരങ്ങളോ വിവരണങ്ങളോ വ്യക്തികളോ ഈ കാര്യത്തിൽ നേരിട്ട് പേരായോ തീയതിയായോ സമയമായോ കുറ്റകൃത്യത്തിൻ്റെ വിവരങ്ങളായോ ഒന്നും സർക്കാരിൻ്റെ മുമ്പിൽ ലഭ്യമായിട്ടില്ല. അതൊരു പരിമിതിയാണ് എന്ന കാര്യം അഡ്വക്കേറ്റ് ജനറൽ കോടതി അറിയിക്കുകയും ചെയ്തു. അത് തന്നെയാണ് കോടതി മുഖവിലക്കെടുത്തത്. അതുകൊണ്ടാണ് കോടതി ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കുമെന്ന് നിർദ്ദേശിച്ചത്. സർക്കാരിന് പരിമിതിയുണ്ടെങ്കിൽ അതിനപ്പുറം ചില അധികാരങ്ങൾ ഹൈക്കോടതിക്ക് ഡിവിഷൻ ബെഞ്ചിനുമൊക്കെ ഉണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. അത് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാനാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. കോടതി തുറന്നു പറഞ്ഞു, ഇതൊരു പ്രശ്നമാണ്, വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളാണ് ഇതിൻ്റെ ഇരകളായിട്ടുള്ളത്, അവർക്ക് നീതി ലഭ്യമാക്കേണ്ടതുണ്ട്, അവർക്ക് അവർ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിൽ ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, ക്രിമിനൽ ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇതൊക്കെ കോടതി പറഞ്ഞതാണ്. പക്ഷേ സർക്കാർ അത് ചെയ്തില്ലെന്നോ സർക്കാർ ഇങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നതെന്നോ ഒരു ഘട്ടത്തിലും കോടതി പറഞ്ഞിട്ടില്ല. മറിച്ച് കോടതി ചെയ്തത് ഈ രേഖകളെല്ലാം വിളിച്ചു വരുത്തി ഇത് കോടതി തന്നെ നേരിട്ട് പരിശോധിക്കാൻ തീരുമാനിച്ചു. അതായത് സർക്കാരിൻ്റെ കൈവശമില്ലാത്ത വിവരങ്ങൾ കോടതിക്കിപ്പോൾ ലഭിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അപ്പോൾ സർ കോടതിക്ക് ചെയ്യാൻ കഴിയുക, ഈ കേസിൽ ഇനി തുടർ നടപടികൾ സാധ്യമാണോ എന്ന കാര്യം കോടതി ഈ പേരുകളും രേഖകളും ഒക്കെ പരിശോധിച്ചിട്ട് തുടർ നടപടികളിലേക്ക് കടക്കും. കോടതി പറഞ്ഞ മറ്റൊരു, സർക്കാരിനോട് നിർദ്ദേശിച്ച മറ്റൊരു കാര്യം, ഈ അതിജീവിതകൾ ഏതെങ്കിലും തരത്തിൽ പരാതിയുമായി വരാൻ തയ്യാറുണ്ടോ എന്ന് പരിശോധിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സാധ്യത തേടണം എന്നും കോടതി വാക്കാൽ സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അതിന് അക്കാര്യങ്ങളിലൊക്കെ എന്താണ് തുടർ നടപടി എന്ന് വിശദമാക്കുന്ന ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് സർക്കാർ നിലപാട് അറിയിക്കണം. അതാണ് ഇക്കാര്യത്തിൽ ഇനി എന്താണ് സർക്കാരിന് ചെയ്യാൻ കഴിയുക എന്ന നിലപാട് സർക്കാർ കോടതിയെ അറിയിക്കുക. അത്രമാത്രമാണ് ഇന്ന് നടന്നത്. മൂന്ന് കാര്യങ്ങൾ ചുരുക്കി പറയാം. ഒന്ന്, റിപ്പോർട്ട് കോടതി നേരിട്ട് വാങ്ങി പരിശോധിക്കാൻ തീരുമാനിച്ചു. സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയും നിയമപരമായി എന്ന് സർക്കാർ അറിയിക്കാൻ നിർദ്ദേശിച്ചു. ഒപ്പം വനിതാ കമ്മീഷനെ സ്വമേധയാ കക്ഷി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനപ്പുറം സർക്കാർ അത് ചെയ്തില്ല, അത് ചെയ്യാത്തത് തെറ്റായി പോയെന്നോ ഒരു ഘട്ടത്തിലും കോടതി പറഞ്ഞിട്ടില്ല. കോടതിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് സർക്കാരിൻ്റെ പരിമിതി എന്ന് തന്നെയാണ് ഇന്ന് നടന്ന വാദത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇവരാരെങ്കിലും പരാതി നൽകാൻ തയ്യാറുണ്ടോ എന്ന് പരിശോധിക്കൂ എന്ന് സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചത്. കോടതി ഈ വിഷയത്തെ ഗൗരവമായി കണ്ടു എന്നുള്ളത് ശരിയാണ്. ആ അത് സർക്കാരും ഗൗരവമായി കണ്ടതാണ്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലും പറഞ്ഞതാണ്. പക്ഷേ നിയമപരമായുള്ള പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്യും എന്ന് കോടതിയെയും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് നടക്കട്ടെ എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. അല്ലാതെ ചില മാധ്യമങ്ങളും ചില കേന്ദ്രങ്ങളും പ്രചരിപ്പിക്കുന്നത് പോലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുമായി ബന്ധപ്പെട്ട പൊതുതാൽപര്യ ഹർജിയിൽ സർക്കാരിന് കടുത്ത വിമർശനം എന്നൊന്നും കോടതിയിൽ നിന്നുണ്ടായിട്ടില്ല. ഇന്ന് കോടതിയിൽ നടന്ന നടപടിക്രമങ്ങൾ പരിശോധിച്ചാൽ അത് സർക്കാരിന് തിരിച്ചടിയുമല്ല.